അച്ഛന് ദർശനം കിട്ടുകയും ആ വർഷം തന്നെ ഈജിപ്തിലേക്ക് പലായനം ചെയ്തപ്പോൾ ഔസേപ്പ് പിതാവിന്റെ കയ്യിലൊരു റാന്തൽ വിളക്കുണ്ടായിരുന്നു. അതുപോലെ തന്നെ പിറ്റേ വർഷം വന്നപ്പോഴും അതേപോലെ തന്നെ അവർക്ക് സംഭവിച്ചു. തേര് മറികടക്കുന്നതിനുള്ള സൗകര്യം ഇവിടെ ഒരുക്കി കൊടുക്കുന്ന. ഹലോ നമസ്കാരം, ഞാൻ ക്രിസ്റ്റഫർ മുക്കാടൻ. ഇന്ന് കൊല്ലം രൂപതയിലെ കുരീപ്പുഴ വിശുദ്ധ ഔസേപ്പ് പിതാവിന്റെ തിരുനാളനുബന്ധിച്ച് ഇവിടുത്തെ വിശേഷങ്ങൾ പങ്കുവെക്കാനാണ് ഞാൻ ഇന്ന് ആഗ്രഹിക്കുന്നത്. അതായത് ഇവിടെ തീർത്ഥാടനം തുടങ്ങുന്നതെന്ന് പറഞ്ഞാൽ മാർച്ച് 1 മുതൽ 31 വരെയാണ്. കാരണം ഈ 31 ദിവസവും ഇവിടെ ആൾക്കാർ വന്നും പോവുകയൊക്കെ നിൽക്കാറുണ്ട്. എങ്കിലും 9-ാം തീയതി മുതൽ 19-ാം തീയതിയാണ് യഥാർത്ഥ ഇതിന്റെ ഔസേപ്പ് പിതാവിന്റെ തിരുനാൾ ദിവസം. 1964 ഇവിടെ ഇരുന്ന ഇടവകാരിയായിരുന്ന അച്ഛന് ദർശനം കിട്ടുകയും ആ വർഷം തന്നെ സന്ധ്യയോടുകൂടി പെരുന്നാള് ആരംഭിക്കുകയും ചെയ്തു. നമുക്ക് വിശുദ്ധ ഔസേപ്പ് പിതാവിന്റെ ദേവാലയത്തിലേക്ക് പ്രവേശിക്കാം. ഔസേപ്പ് പിതാവിന്റെ രൂപം സാധാരണക്കാരന്റെ മധ്യസ്ഥനാണ്, കുടുംബ മധ്യസ്ഥനാണ്. സാധാ തച്ചന്റെ പണി ചെയ്ത ഔസേപ്പ് പിതാവാണ്, തൊഴിലാളി മധ്യസ്ഥനാണ്. ഇത് ഔസേപ്പ് പിതാവിന്റെ മേലങ്കിയുടെ ഒരു പീസാണ് ഇവിടുത്തെ തിരുശേഷിപ്പായിട്ട് വെച്ചിരിക്കുന്നത്. ഔസേപ്പ് പിതാവിന്റെ ഉറങ്ങുന്ന രൂപത്തിന്റെ മുമ്പിൽ നമ്മുടെ അപേക്ഷകൾ സമർപ്പിച്ച് പ്രാർത്ഥിച്ച് അനുഗ്രഹം വാങ്ങാറുണ്ട് ആൾക്കാർ. ഔസേപ്പ് പിതാവിന്റെ തേര് രൂപമുള്ള കുരിശടിക്ക് ചുറ്റും വലം വെച്ച് നമ്മുടെ ഉദ്ദിഷ്ട കാര്യങ്ങളും മനസ്സ് ധ്യാനിച്ച് സമർപ്പിക്കുന്നതാണ് ഇവിടുത്തെ മെയിൻ നേർച്ച. ഔസേപ്പ് പിതാവ് തൻ്റെ കുടുംബത്തെ ഈജിപ്തിലേക്ക് പലായനം ചെയ്തപ്പോൾ ഔസേപ്പ് പിതാവിൻ്റെ കയ്യിലൊരു റാന്തൽ വിളക്കുണ്ടായിരുന്നു. അതിൻ്റെ പ്രതീകമായിട്ടാണ് കുരീപ്പുഴ ഈ വിളക്ക് നേർച്ച നടത്തുന്നത്. 1966 സ്ഥാപിച്ച തേര് രൂപമാണിത്. അതായത് പെരുന്നാളിനോടനുബന്ധിച്ച് തേര് മറികടക്കുന്നതിനുള്ള സൗകര്യം ഇവിടെ ഒരുക്കി കൊടുക്കുന്നതാണ്. അങ്ങനെ നിരവധി പേർ വന്ന് തേര് മറികടക്കുകയും അവരുടെ ഉദ്ദിഷ്ട കാര്യങ്ങൾ സാധിച്ചു പോവാറുമുണ്ട്. അതായത് തമിഴ്നാട്ടിൽ നിന്നുള്ള വിശ്വാസികൾ ചമ്പക്കുളത്ത് ഔസേപ്പ് പിതാവിൻ്റെ പെരുന്നാൾ പങ്കെടുക്കാനായിട്ട് പോവുമായിരുന്നു. അപ്പം എന്താണ്ട് ഈ അഷ്ടമുടി കായലിൽ വന്ന് അവരുടെ വള്ളത്തിൻ്റെ എഞ്ചിൻ നിന്ന് പോവുകയും അങ്ങനെ ഇവിടെ ഈ കുരീപ്പുഴ അടുപ്പിക്കുകയും ചെയ്തു. അപ്പം ഇവിടെയും കുരീപ്പുഴ ഔസേപ്പ് പിതാവിൻ്റെ പെരുന്നാൾ നടക്കുകയായിരുന്നു. അങ്ങനെ ആ വിശ്വാസികളെല്ലാം തന്നെ ഇവിടെ ഈ പെരുന്നാളിന് പങ്കെടുക്കുകയും അവർ പങ്കെടുത്ത് അങ്ങനെ വള്ളം ശരിയായി തിരിച്ചു പോവുകയും ചെയ്തു.
അതുപോലെ തന്നെ പിറ്റേ വർഷം വന്നപ്പോഴും അതേപോലെ തന്നെ അവർക്ക് സംഭവിച്ചു. അങ്ങനെ ഇവിടെ രണ്ടാം കൊല്ലവും ഈ ഔസേപ്പിതാവിന്റെ നാമധേയത്തിൽ തന്നെ ഇവർ വന്ന് വിശ്വാസികൾ പങ്കെടുക്കുകയും ഒക്കെ ചെയ്തതിന്റെ ഫലമായിട്ട് ഇപ്പം തമിഴ്നാട്ടിൽ നിന്ന് എല്ലാ വർഷവും നിരവധി ആൾക്കാരാണ് ഈ ഔസേപ്പിതാവിന്റെ പെരുന്നാളിന് പങ്കെടുക്കുന്നത്. മാർച്ച് 1-ാം തീയതി മുതൽ മാർച്ച് 31 വരെ ദീപബലിയും അതിനുശേഷം എല്ലാ ദിവസവും അന്നദാനവും ഉണ്ട്. ജാതി മത ഭേദമന്യേ ഔസേപ്പിതാവിന്റെ ഈ ആലയത്തിലേക്ക് നിങ്ങളെ ഏവരെയും സ്വാഗതം ചെയ്യുന്നു. എല്ലാവർക്കും ബായ്.